കൂടെ മകൻ അഭിനയിക്കില്ല എങ്കിൽ പുതുതലമുറയിലെ സംവിധായകരോടൊപ്പം പഴയ തലമുറയിലെ ജയറാമിന് എങ്ങനെ അഭിനയിക്കാൻ കഴിയുമെന്ന് കമന്റുകളിലൂടെ പലരും ചോദിക്കുന്നു. jayaram Prathap പോത്തനോട് വാഗ്വാദങ്ങൾ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നടൻ ജയറാമിന് ഇപ്പോഴും ഭയങ്കര കഷ്ടകാലം തന്നെയാണ്. കാരണം അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ആ സിനിമയിലൂടെ തിരിച്ച് കയറി വന്ന ജയറാമിനെ പിന്നീട് കിട്ടിയ വേഷങ്ങൾ മുഴുവൻ നമുക്ക് എല്ലാവർക്കും അറിയാം അന്യഭാഷയിലാണ്. അന്യഭാഷയിൽ എങ്ങനെ വേഷങ്ങൾ കിട്ടുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. ജയറാമിന് എല്ലാ സ്ഥലത്തും ഒരുപോലെ നിൽക്കാൻ കഴിയും. അതായത് നമുക്കെല്ലാവർക്കും അറിയാം jayaram ഭയങ്കരമായിട്ടുള്ള വിനയം അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വിനയം ഇപ്പോഴെന്ന് പറഞ്ഞാൽ കമലഹാസന്റെ മുന്നിൽ പോയിട്ട് അങ്ങനെ ഇങ്ങനെ നിൽക്കും, ഉലക നായക എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തലൈവറേ എന്ന് പറഞ്ഞിട്ട് മറ്റേ രജനീകാന്തിന്റെ മുന്നിൽ നിൽക്കും. മമ്മൂക്ക എന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയുടെ മുന്നിലും, ലാലേട്ട എന്ന് പറഞ്ഞ് ലാലേട്ടന്റെ മുന്നിലും നിൽക്കും. അതുപോലെ തന്നെ ഓണക്കോടിയുമായിട്ട് ദിലീപിനെ കാണാനും പോകും. ഇതൊക്കെ ചെയ്യും. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും അറിയാം ഇത് ജയറാമിന്റെ ഒരു ഐഡിയ ആണ്, ജയറാമിന്റെ ഒരു അഭിനയമാണെന്ന് കൃത്യമായിട്ടറിയാം. കാരണം എന്താ വെച്ചാൽ പണ്ടൊരിക്കൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടിയിട്ടും എല്ലാ പാർട്ടികൾക്ക് വേണ്ടിയിട്ടും എല്ലാ പാർട്ടിയുടെയും ഓരോ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ടും jayaram ഈ പിന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയിരുന്നു. അന്ന് jayaram ഇതന്നെയാ പറഞ്ഞത്, എനിക്ക് രാഷ്ട്രീയമില്ലേ, എനിക്ക് രാഷ്ട്രീയമില്ലേ എന്നാണ് jayaram പറഞ്ഞത്. ജയറാമിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ജയറാമിന് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, ജയറാമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും വ്യക്തതയുണ്ട്. പക്ഷെ അയാളുടെ ഓവർ വിനയ അഭിനയം അയാൾ വിചാരിക്കുന്ന ഇതാർക്കും മനസ്സിലാകുന്നില്ല എന്നാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം, ഉലക നായകനായാലും അതുപോലെ രജനീകാന്തിനായാലും പിന്നെന്ന് പറഞ്ഞ മമ്മൂക്കക്കായാലും മോഹൻലാലിനായാലും ഇവർക്ക് എല്ലാവർക്കും അറിയാം jayaram ഇതൊരു അഭിനയമാണ്. അതായത് അത് അദ്ദേഹത്തിന്റെ ഒരു ശൈലിയാണെന്ന് കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ ഒരു തന്ത്രമാണ്. സിനിമയിൽ വന്നതിൽ പിന്നെ എങ്ങനെയെങ്കിലും നിൽക്കണം, അല്ലെങ്കിൽ എല്ലാവരുടെ കൂടെയും നിൽക്കണം, അതിനു വേണ്ടിയിട്ട് എല്ലാവരോടും ഒരുപോലെ പെരുമാറണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരല്ലേ. അങ്ങനെ തീരുമാനിച്ച് ഉറപ്പിച്ച് വന്നതുപോലെയാണ് നമ്മുടെ jayaram നിൽക്കുന്നത്. ഏതായാലും അഷ് alappey ashrf ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അയാൾക്ക് തുറന്നു പറയാനുള്ള അധികാരമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരേ കാലയളവിൽ ഈ സിനിമാ ഫീൽഡിലൊക്കെ ഉണ്ടായവരാണ്. അതുകൊണ്ട് നമ്മളെക്കാട്ടിയും കുറച്ചും കൂടി ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നത് alappey ashrafിനെ പോലെയുള്ള ആൾക്കാരായിരിക്കും. ഏതായാലും ജയറാമിന് ഇപ്പോഴും കഷ്ടകാലം തുടങ്ങിയത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പന്റെ ആ ഒരു പാളിയും കാര്യങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് അവിടെ പോറ്റിയുടെ പിന്നെ ഇതോടുകൂടി, അതായത് പോറ്റിയുമായിട്ടുള്ള പരിചയമുണ്ട് എന്നുള്ള തരത്തിലാണ് അവിടെ കൊണ്ടുവച്ചത്. അതുകൊണ്ട് അയ്യപ്പൻ തന്നെയാണ് ഇപ്പോഴും പണി കൊടുത്തിരിക്കുന്നത്. അതായത് jayaram ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പേടിച്ച് വരണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ ജയറാമിന്റെ പല കാര്യങ്ങളും ഇപ്പോഴും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ രാജസേനനോട് ചെയ്ത നെറികേടിനെ പറ്റി പറയുന്നുണ്ട്. prathap pothan എന്ന് പറയുന്ന ഒരു സംവിധായകനോട് ചെയ്ത നെറികേടിനെ പറ്റി പറയുന്നുണ്ട്. Prathap പോത്തന്റെ സഹോദരൻ ഹരി പോത്തൻ നിർമ്മിച്ച പടത്തിലെ അപാരത എന്ന് പറയുന്ന പടത്തിലാണ് jayaram ആദ്യം വന്നത്. ജയറാമിന് ആദ്യ ശമ്പളം കൊടുത്തത് പ്രതാപ് ചന്ദ്രന്റെ കുടുംബത്തിൽ, പ്രതാപ് പോ പോത്തന്റെ കുടുംബത്തിൽ നിന്നാണ്. പക്ഷെ എന്നിട്ടും ആ ഒരു എന്താ പറയേണ്ടത്, ഒരു നീതികേട് പ്രതാപ് പോത്തനോട് കാണിച്ചു എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, അതായത് മകനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോഴേ പഴയ തലമുറയുള്ള സംവിധായകനൊന്നും ഡേറ്റ് കൊടുക്കുന്നില്ലല്ലോ പോത്തേട്ട എന്നാണ് പറഞ്ഞത്. അതായത് ജയറാമിന് പുതു ഈ പിന്നെ പഴയ ജയറാമിന് പുതുമയുള്ള സംവിധായകരുടെ കൂടെ അഭിനയിക്കാം, പക്ഷെ മകന് പഴയ സംവിധായകരുടെ കൂടെ അഭിനയിക്കാൻ വേണ്ട, അങ്ങനെ ഡേറ്റ് കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ jayaram അത് നേരെ അമ്മയിൽ കൊണ്ടുപോയിട്ട് പരാതി കൊടുത്തിട്ട് അത് മുക്കി എന്നാണ് alappey ashrf പറയുന്നത്. ഏതായാലും അഷ്റഫ് പറയുന്ന കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അറിയാത്ത അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാത്ത വിവാദങ്ങളിൽ ചെന്നുപെടുക എന്നുള്ളത് ഒരു സ്ഥിരം പ്രവണതയായി മാറിയിരിക്കുകയാണ്. ഇതുപോലെ എടുത്തു പറയാവുന്ന ജയിലിൽ ഓണക്കോടിയുമായി എത്തിയത് ഉൾപ്പെടെയുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടെങ്കിലും എല്ലാവരെയും ഞെട്ടിച്ചത് ശബരിമലയിലെ സ്വർണ്ണ നടവാതിൽ വീട്ടിൽ കൊണ്ടുവച്ച് പൂജ നടത്തി എന്നറിഞ്ഞപ്പോഴാണ്. ശബരിമല ക്ഷേത്രത്തിൽ ഇരിക്കേണ്ട വാതിൽ പുറത്തു കൊണ്ടുപോയി പൂജിക്കേണ്ട ഒന്നല്ല എന്നത് എല്ലാ ഭക്തന്മാർക്കും അറിയാവുന്നതല്ലേ. പ്രത്യേകിച്ച് കടുത്ത ഈശ്വര വിശ്വാസിയും ആനയും ചെണ്ടമേളവും അമ്പലവാസവുമൊക്കെയായി നടക്കുന്ന ജയറാമിന് അതറിയില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? അയ്യപ്പനോടുള്ള കളി ഇതൊരു നടക്കി പോകില്ല എന്ന് മനസ്സിലാക്കിയ jayaram സാഷ്ടാംഗം വീണ് മാപ്പ് പറഞ്ഞ് അങ്ങനെ സ്വർണ്ണപ്പാളി കേസിലെ മാപ്പ് സാക്ഷിയായി മാറി. ജയറാമിനെ കുറിച്ച് പറയുന്ന മറ്റൊരു ആക്ഷേപം jayaram സിനിമയിലായാലും സിനിമയ്ക്ക് പുറത്തായാലും ആരെയും സഹായിക്കുന്ന സ്വഭാവക്കാരനല്ല എന്നതാണ്. എന്നാൽ ഈ അഭിപ്രായത്തെ പാടെ കാറ്റിൽ പറത്തിക്കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് jayaram ഒരു സൽപ്രവൃത്തി ചെയ്തു. പശുക്കളെ വളർത്തി ഉപജീവനം നയിച്ച ഒരു വിദ്യാർത്ഥിയുടെ പശുക്കൾ അസുഖം മൂലം ചത്തുപോയപ്പോൾ ആ വാർത്ത അറിഞ്ഞ jayaram ആ പയ്യന് പകരം പശുക്കളെ വാങ്ങിക്കൊടുത്ത് സഹായിച്ചു. ജയറാമിൽ എന്ന സ്ത്രീ കേസ് ഫയൽ
അപ്പൊ ജയറാമിന് എതിരെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ prathap pothan അങ്ങനെ ഒരു കാര്യം ചോദിച്ചപ്പോഴേ അദ്ദേഹം നിരസിച്ചു. അതായത് മകനെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കത്തില്ല. എന്നിട്ട് ആ മകനിപ്പോഴെന്തെങ്കിലും കിട്ടിയോ? ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകന്റെ ആ മകൻ ആ സിനിമയിൽ അഭിനയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ മകൻ എവിടെയെങ്കിലും എത്തിയേനെ. ഇന്നിപ്പോ ആ മകൻ എവിടെയാ സിനിമ, അച്ഛൻ്റെ കൂടെ ഇപ്പൊ ഏതോ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രാജസേനെ ഒതുക്കിയ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ rajasenan jayaram കൂട്ടുകെട്ടുള്ള സിനിമക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്നിരുന്നു. അതുമാത്രവുമല്ല മണിക്കൂറുകളോളം അവർ തമ്മിൽ ഫോണിൽ സംസാരിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒരു റൂമിലാണ് കിടക്കുന്നത്, ഒരു റൂമിൽ മണിക്കൂറുകളോളം. ഒരുപക്ഷെ അന്ന് പാർവതിക്കും അതുപോലെ ഈ രാജസേനന്റെ ഭാര്യക്കും ഒക്കെയുള്ള ഒരു പ്രധാന പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ ഇപ്പോഴും നമുക്ക് കിട്ടുന്നില്ല, അവര് രണ്ടുപേരുമാണ് ഇപ്പോൾ ഒരുമിച്ച് എന്നുള്ള തരത്തിലാണ് അവരൊക്കെ. കാരണം എന്താ, ഓരോ മാസവും ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അടുത്ത സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. അങ്ങനെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ജയറാമിനോടും അതുപോലെ രാജസേനൻ കൂട്ടുകെട്ടിനോട് ഭയങ്കരമായിട്ടുള്ള ഒരു ദേഷ്യം തന്നെ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ rajasenan എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് നമ്മളെ സമീപിക്കുന്നില്ല? അന്നൊക്കെ കത്തി നിൽക്കുന്ന മമ്മൂക്ക, സുരേഷ് ഗോപി, അതുപോലെ തന്നെ മോഹൻലാല് ഇവരെയൊന്നും പരിഗണിക്കുന്നില്ല. അവസാന കാലത്താണ് സുരേഷ് ഗോപിയെ പരിഗണിച്ചത്. മേഘസന്ദേശം എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ആ സിനിമ എന്ന് പറഞ്ഞാൽ പരാജയവുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഹിറ്റുകൾ, മേലെ പറമ്പിൽ ആൺവീട് പോലെയുള്ള ഒരുപാട് ഹിറ്റുകൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ സി ഐ ഡി ഉണ്ണികൃഷ്ണനെ പോലെയുള്ള ഒരുപാട് ഹിറ്റുകൾ, rajasenan ഈ പിന്നെ ഈ jayaram കൂട്ടുകെട്ടിൽ വന്നിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം തയ്യാറുമാണ്. അത്രയും നല്ല സിനിമകളാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ rajasenan വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല. രാജസേനനെ അങ്ങ് പാടെ അങ്ങ് ഒഴിവാക്കുന്ന ഒരിതാണ് കാണുന്നത്. ഏതായാലും നമുക്കെല്ലാവർക്കും അറിയാം, അതായത് രാജസേനന് പറ്റിയ ഒരു വലിയൊരു മണ്ടത്തരം തന്നെയാണത്. തുടർച്ചയായിട്ട് ഒരാളെ വെച്ച് മാത്രം സിനിമയെടുക്കാൻ പാടില്ല. നമ്മളെല്ലാ ആൾക്കാരെയും കൊണ്ട് സിനിമ എടുക്കണം. ഉദാഹരണം പറഞ്ഞാൽ തുളസീദാസിനെ നമുക്കറിയാലോ, അതായത് അയാൾ എല്ലാവരെയും വെച്ച് സിനിമ എടുത്തിട്ടുണ്ട്. മമ്മൂക്കാനെ വെച്ചെടുത്തിട്ടുണ്ട്, മോഹൻലാലിനെ വെച്ചെടുത്തിട്ടുണ്ട്, അങ്ങനെ എല്ലാവരെയും വെച്ച് സിനിമ എടുത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ വെറും മുകേഷ് ജഗദീഷിനെ മാത്രം കൊണ്ട് എടുപ്പിക്കാമായിരുന്നു. പക്ഷെ അവിടെയൊക്കെ മാറ്റി ചിന്തിച്ചു. പക്ഷേ അവിടെ ഈ rajasenan എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഒരു സമയത്ത് മാറ്റി ചിന്തിക്കാനും കഴിഞ്ഞില്ല. അദ്ദേഹം വിചാരിച്ചത് ഇതെങ്ങനെയും ഒരു നൂറ് സിനിമ തേക്കണമെന്നാണ്. പക്ഷെ അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ജയറാമിന്റെ മനസ്സിലുള്ള ഈഗോ വന്നു. അത് മാത്രവുമല്ല, പിന്നീട് തുടരെ തുടരെ ഹിറ്റുകളായപ്പോഴേ അവരുടെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വന്നത് അത് സിനിമയെ ബാധിച്ചു. അങ്ങനെ സിനിമകൾ പരാജയപ്പെടാൻ തുടങ്ങി. മധുചന്ദ്രലേഖയെ പോലെയുള്ള സിനിമകൾ അതിന് ഉദാഹരണം തന്നെയാണ്. എന്ന് ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നുള്ള സിനിമ പോലും പരാജയപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതും കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പിടിച്ചു നിന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് ഈ രാജസേനന്റെ പേര് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ തിയേറ്ററിലേക്ക് അടിച്ചു കയറുന്ന ഒരു സമയമുണ്ടായിരുന്നു. rajasenan jayaram അതാണ് ഭയങ്കര കൂട്ടുകെട്ട് തന്നെയായിരുന്നു. അവരുടെ സിനിമകളെല്ലാം നൂറും ഇരുന്നൂറും ദിവസമാണ് തിയേറ്ററിൽ കളിച്ചത്. അവിടെ നിന്നാണ് പിന്നീട് അങ്ങോട്ട് പറഞ്ഞാൽ ജയറാമും അതുപോലെ തന്നെ രാജസേനും എല്ലാവരും സൈഡായത്. പിന്നീട് jayaram സത്യനന്ദിക്കാടിന്റെ പല സിനിമകളിലും വന്നു. അതോട് കൂടിയിട്ട് തന്നെ അവസാനം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന ആ സിനിമയിലാണ് വന്നത്. അതിലെന്ന് പറഞ്ഞാൽ ഒരു ഡ്രാമയും കാര്യങ്ങളൊക്കെ, ഒരു പശു പശു ചത്തുപോയ കുറച്ച് ആൾക്കാർക്ക് ഒരു പയ്യന് കൊണ്ടുപോയി കുറെ പൈസ കൊടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതായാലും ഇതിൻ്റെയൊക്കെ ഈ പിന്നെ പ്രതിഫലനം, അതായത് ഇതൊക്കെ ചെയ്തു കൂട്ടിയതിന്റെ പാപമാണ് ഇപ്പോൾ കിട്ടിയത് എന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ഇത്രയും കാര്യങ്ങൾ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ ഇതുപോലെ എന്താ പറയണ്ടത് ഇതുപോലെ തേച്ചൊട്ടിച്ചിട്ടുണ്ട്, അതുപോലെ പഴയ ആൾക്കാർക്ക് ഡേറ്റ് കൊടുക്കൂല എന്ന് അപമാനിച്ചിട്ടുണ്ട്. പ്രതാപ് പോത്തനെ പോലെയുള്ള ഒരാളെയൊക്കെ അപമാനിക്കണമെങ്കിൽ അയാളുടെ റേഞ്ച് എത്രയാണ്, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. prathap pothan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രാമൊഴി എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അഭിനയത്തിന്റെ ഒരു കുലപതി തന്നെയാണ്. ആ ഒരു മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവഗണിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഗുരുനിന്ദ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇയാൾക്ക് രക്ഷപ്പെടാത്തത്, അല്ലെങ്കിൽ ഇയാളുടെ മകന് പോലും എന്ന് പറഞ്ഞ ഒരു മര്യാദയ്ക്കുള്ള ഒരു ക്ലച്ച് കിട്ടാത്തത് ഈ ഒരു അവസ്ഥ കൊണ്ട് തന്നെയാണ്. തമിഴിലായാലും തെലുങ്കിലായാലും എവിടെ ആയിക്കഴിഞ്ഞാലും ജയറാമിന്റെ അയ്യോ അയ്യോ ഇതുകൊണ്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ ചാൻസുകൾ കിട്ടിയേക്കാം. പക്ഷേ അതൊക്കെ വെറും ട്രോള് മാത്രമാണ്. എന്തിനധികം പറയുന്നു, ഈ അടുത്തിറങ്ങി ഇറങ്ങിയ കാന്താര എന്ന് പറയുന്ന സിനിമ വരെ ട്രോളിലേക്കാണ് പോയത്. കാരണം jayaram വേറെ ഒരാളാണെങ്കിൽ അവിടെ ഇതിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചേനെ എന്നുള്ള ഒരു അഭിപ്രായമാണ് വരുന്നത്. ഏതായാലും jayaram ചെയ്തത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും ഒരു ഭക്തൻ എന്ന നിലയിൽ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പൈസയുണ്ടെങ്കിൽ തൻ്റെ കീശയിൽ വെക്കുക, അല്ലാതെ ഇതുപോലെ പോറ്റിയെയും മറ്റവനെയും പറഞ്ഞ് ഇത് പിടിച്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്ര ഒരു ഒരു വലിയ ഒരു എന്താ പറയുക, shabari mala എന്ന് പറയുന്ന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രം, അതിൻ്റെ പവിത്രതയോട് കൂടിയിട്ട് സംരക്ഷിക്കുന്ന കേന്ദ്രം, അവിടെയുള്ള ഒരു സംഭവം ഇങ്ങനെ തൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴേ അവിടെ സ്ത്രീകളുണ്ട്, അവിടെയുണ്ട്, ഇവരുണ്ട് എന്നൊക്കെ വിചാരിക്കണമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാലോ. കാരണം അവിടെ ശബരിമലയിൽ സ്ത്രീകൾക്ക് പോകാൻ പാടില്ല, ഇത്ര വയസ്സ് മുതൽ പോകാൻ പാടില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അവിടെയാണ് jayaram എന്നുള്ള ഒരാൾ തൻ്റെ വീട് തന്നെ ഒരു അമ്പലമാക്കിയിട്ട് അവിടെയുള്ള എല്ലാവരെയും വിളിച്ച് പറയുകയാണ്, shabari mala ശാസ്താവിൻ്റെ ആ ഒരു പാളി ഇവിടെ വരുന്നുണ്ട്, എല്ലാവരും വന്ന് കണ്ടോളൂ എന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു മണ്ടത്തരമാണ് ആ മനുഷ്യൻ ചെയ്തത്. അതിൻ്റെ ഒരു ഇത് തന്നെയാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.